നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ മിത്രങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് അൻസാരി. എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. എൻ്റെ വീട്ടിൽ വാപ്പായും ഉമ്മായും ഞാനും ഒരനിയത്തിയും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ ബാപ്പായ്ക്ക് കൂലിപ്പണിയാണ്. എന്തു പണിക്കും ബാപ്പ പോകും. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അധികമൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. ആകെ പഠിച്ചതെന്ന് പറഞ്ഞാൽ പ്ലസ് ടു വരെ വല്ലച്ചാതിലും പോയി. പിന്നെ ബാപ്പായുടെ കൂടെ ജോലിക്കിറങ്ങി. എനിക്കൊരു ഇരുപത് വയസ്സുള്ളപ്പോൾ നടന്ന ഒരു അടിപൊളി അനുഭവത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ബാപ്പായുടെ കൂടെ ഒരു ദിവസം ഒരു വീട്ടിൽ ജോലിക്ക് പോയപ്പോൾ ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ള ഒരു ചേച്ചിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു സുന്ദര നിമിഷം. സ്വന്തം ഭർത്താവിൽ നിന്ന് പോലും അവർക്ക് കിട്ടാത്ത ആ അനുഭവം ഞാൻ അവർക്ക് കൊടുത്തു. അതിനുശേഷം ഞാനില്ലാതെ ചേച്ചിക്ക് പറ്റില്ല എന്ന് വന്നു. ആ സംഭവം ഞാൻ നിങ്ങളോട് വിവരിക്കാം. ഒരു ദിവസം ബാപ്പ ഒരു വീടിന്റെ ഓടുമാറിയിടാൻ പോയി. അവിടെ വച്ചാണ് ഈ സംഭവം നടന്നത്. ആ വീട്ടിൽ ഒരു ചേച്ചിയുണ്ട്. കല്യാണം കഴിഞ്ഞതാണ്. ഭർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒരു മണാഗുണാഞ്ചനാണെന്ന്. അയാളുടെ പേര് ശിവപ്രസാദ്. ചേച്ചിയുടെ പേര് നിഷ. സത്യം പറഞ്ഞാൽ ചുമന്നു തൊടുത്ത ഒരു സുന്ദരിക്കുട്ടി. അവിടെ ചേച്ചിയുടെ അമ്മായിയമ്മയും അമ്മായിയപ്പനും ഉണ്ടായിരുന്നു. ഓടുമാറിയിടാൻ എൻ്റെ ബാപ്പയും മൂന്നാല് പണിക്കാരും ചെന്നു. ചേച്ചിയാണെങ്കിൽ അവരോടൊക്കെ ഭയങ്കര കൊഞ്ചലും കുഴയലും ഒരുമാതിരി എല്ലാം കാണാൻ പാകത്തിന് അവരുടെ മുൻപിൽ വന്ന് നിന്ന് ചില കോപ്രായ കോപ്രായങ്ങളൊക്കെ കാണിക്കുമായിരുന്നു. ഇതൊക്കെ ഞാനെങ്ങനെ ഞാനെങ്ങനെ അറിഞ്ഞെന്നാവും. ബാപ്പ വീട്ടിൽ വന്ന് രഹസ്യമായി ഉമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. അതുമാത്രമല്ല, ചേച്ചിയെ കണ്ടു കഴിഞ്ഞാൽ നല്ല മുഴുത്ത മുന്നഴകും പിന്നഴകുമൊക്കെയുള്ള ഒരു സുന്ദരിക്കുട്ടി. വാപ്പ ഉമ്മായോട് പറയുന്നത് ഞാൻ ഒളിച്ചു നിന്ന് കേട്ടു. സത്യം പറയാമല്ലോ, വാപ്പ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു മുതലിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹം തോന്നി. ആദ്യമൊക്കെ വീടിന്റെ അറ്റകുറ്റപ്പണികളായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഓടുകൾ മേളിൽ നിന്നും താഴെ ഇറക്കി വീണ്ടും വൃത്തിയാക്കി തിരിച്ചു വെക്കും. അങ്ങനെയാണ് എൻ്റെ വാപ്പ ചെയ്യുന്നത്. അങ്ങനെ ഓട് വെക്കുന്ന ദിവസങ്ങളിൽ കൂടെയുള്ള ആളുകൾ എല്ലാവരും വേണമെന്ന് വാപ്പായ്ക്ക് നിർബന്ധമായിരുന്നു. പക്ഷെ അതിൽ രണ്ടുപേര് ആ ദിവസങ്ങളിൽ ഇല്ല. അവരില്ലാതെ എങ്ങനെ ചെയ്യും? എല്ലാം കൂടി തനിയെ ചെയ്താൽ സമയത്തൊട്ട് തീരത്തുമില്ല എന്ന് വിചാരിച്ച് ആകെ വിഷമത്തിലായിരുന്നു എൻ്റെ വാപ്പ. അതൊക്കെ അടുക്കളയിൽ നിന്ന് ഉമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. ആ അവസരം ഞാൻ നന്നായി തന്നെ മുതലെടുക്കാൻ തീരുമാനിച്ചു. എന്തായാലും വാപ്പായുടെ കൂടെ സഹായത്തിന് വേണ്ടി ആ വീട്ടിൽ പോവുകയാണെങ്കിൽ വാപ്പ പോലും കൊതിച്ച ആ ചേച്ചിയെ നേരിട്ട് കാണാം. വാപ്പ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് അറിയുകയും ചെയ്യാം ഞാൻ വിചാരിച്ചു. ഞാൻ വാപ്പായോട് പറഞ്ഞു, വാപ്പ ആരുമില്ലെങ്കിൽ സഹായിക്കാൻ ഞാൻ വരാം. അപ്പോൾ പിന്നെ രണ്ടുപേരുടെ കൂലി കയ്യിൽ നിന്നും വാപ്പാടെ പോകില്ലല്ലോ. കുറച്ചു പൈസ എനിക്ക് തന്നാൽ മതി.
ഞാൻ വാപ്പായോട് പറഞ്ഞപ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് വാപ്പായ്ക്ക് തോന്നി. എനിക്ക് അവിടുത്തെ ചേച്ചിയെ കാണാനുള്ള കൊതി കൊണ്ടായിരുന്നു ഞാൻ വലിയ പൈസ ഒന്നും വേണ്ടെന്ന് വാപ്പായോട് പറഞ്ഞത്. കാരണം വാപ്പ എന്നെ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലെങ്കിലോ? അങ്ങനെ പിറ്റേ ദിവസം ഞാനും കൂടി വാപ്പാടെ കൂടെ പണിക്ക് പോയി. ഓടെല്ലാം താഴെ ഇറക്കി വൃത്തിയാക്കിയിട്ട് തിരിച്ചു വെക്കാൻ വേണ്ടിയാണ് അന്ന് ഞാൻ പോയത്. പക്ഷേ പണി അതല്ല തന്നത്. അതിനു പകരം തൊട്ടപ്പുറത്തുള്ള ഒരു തൊഴുത്തിൽ കുറച്ചു പണികൾ തീരാതെ കിടക്കുകയായിരുന്നു. അതിന്റെ പണികളൊക്കെ വാപ്പാനെ ഏൽപ്പിച്ചു. അങ്ങനെ ഞാനും വാപ്പായും കൂടി അവിടെ ഇരുന്ന് ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വാപ്പ പറഞ്ഞ ആ സുന്ദരി ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സുണ്ടെന്നൊക്കെ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. അത്രയ്ക്ക് തീരെ ചെറിയ ആളായിരുന്നു. വലിയ ഹൈറ്റൊന്നുമില്ല. പക്ഷേ ശരീരമൊക്കെ നല്ല വടിവത്തത് തന്നെയായിരുന്നു. വാപ്പ വീട്ടിൽ വന്ന് പറഞ്ഞതൊക്കെ ഒരു സത്യം തന്നെയായിരുന്നു. വാപ്പ പോലും കണ്ടു കൊതിച്ചെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? ഞാൻ അവിടെ ഓരോ പണികൾ ചെയ്യുമ്പോഴും ചേച്ചിയെ തന്നെയായിരുന്നു എൻ്റെ നോട്ടം. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ചേച്ചി എന്നോട് ദേഷ്യപ്പെടും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ നോക്കുന്നതിന്റെ ഇരട്ടിയായിട്ട് ചേച്ചി എന്നെ നോക്കി വെള്ളം ഇറക്കുകയായിരുന്നു. അല്ലേലും ഞാനും ഒരു ചുള്ളൻ ചക്കൻ തന്നെ ആയിരുന്നല്ലോ. അപ്പോ പിന്നെ ചേച്ചിയെ കുറ്റം പറയാനും പറ്റത്തില്ല. ഞങ്ങൾക്ക് ചായ എടുക്കലും ഓരോ ആഹാരങ്ങൾ ഉണ്ടാക്കി തരുകലും ഒക്കെയായിട്ട് എപ്പോഴും ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു ചേച്ചി. ഭർത്താവിനെ ആണെങ്കിൽ വലിയ മൈൻഡൊന്നുമില്ല എന്ന് ആദ്യ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. അന്നത്തെ ദിവസത്തെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ എനിക്ക് കൊതിയായി തുടങ്ങി. പിറ്റേ ദിവസവും പണിക്ക് വേണ്ടി ഞാനും ബാപ്പായും കൂടി പോയി. അന്നത്തെ ദിവസം ഓടൊക്കെ പുരയുടെ മുകളിൽ നിന്ന് ഇറക്കാനായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ബാപ്പ പുരയുടെ മുകളിൽ നിന്ന് ഓരോ ഓടും പറക്കി തന്നു. പെട്ടെന്നാണ് ഒരു ഓട് വാപ്പായുടെ കയ്യിലേക്ക് വീണ് ആ കയ്യിലെ തൊലി പോയത്. അതുകൊണ്ട് ഇനി ഞാൻ പറക്കി വെച്ചോളാ എന്ന് പറഞ്ഞ് ഞാൻ ബാപ്പായെ പതുക്കെ താഴെ ഇറക്കി. എന്നിട്ട് ഞാൻ മുകളിലേക്ക് വലിഞ്ഞു കയറി. അന്നത്തെ ദിവസം ഓടുകളൊക്കെ പറക്കി താഴെ വെക്കുന്ന ദിവസമായിരുന്നു എന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു മുണ്ടൊക്കെ ഉടുത്തായിരുന്നു അന്ന് ചേച്ചിയുടെ വീട്ടിൽ പണിക്ക് പോയത്. ബാപ്പാടെ കൈ മുറിഞ്ഞിരിക്കുന്നത് കൊണ്ട് ബാപ്പായ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ കയറി ഓരോ ഓടും താഴത്തേക്ക് പറക്കി കൊടുത്തു. പക്ഷേ മുകളിൽ നിന്ന് ഞാൻ ഓരോ ഓടും പറക്കി താഴെ കൊടുക്കുമ്പോൾ അത് താഴെ നിന്ന് വാങ്ങുന്നത് എൻ്റെ വാപ്പ ആയിരുന്നു. മുറിഞ്ഞിരിക്കുന്ന കൈകൾ കൊണ്ട് വീണ്ടും വീണ്ടും ഓടുകൾ പറക്കി വെച്ചപ്പോൾ വേദന സഹിക്കാൻ പറ്റാതെ വാപ്പ ആകെ വിഷമിച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് നൈസായിട്ട് ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
വാപ്പായോട് മാറിയിരുന്നോളാൻ ചേച്ചി പറഞ്ഞു. എന്നിട്ട് ഞാൻ മുകളിൽ നിന്ന് പറക്കി കൊടുക്കുന്ന ഓരോ ഓടും മേടിച്ച് താഴെ വെക്കുന്നത് ചേച്ചിയായിരുന്നു. ചേച്ചി വന്ന് എന്റെ താഴെ നിന്ന് ഓരോ ഓടും മേടിച്ച് പറക്കി വെക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ എന്റെ മുണ്ട് പതിയെ മടക്കി കുത്തി തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ചേച്ചിയുടെ പല നോട്ടവും മറ്റു പല വഴികളിലേക്ക് പോകുന്നതായി എനിക്ക് തോന്നി. ചേച്ചിക്ക് ഭർത്താവിൽ നിന്ന് കാര്യമായ ഒന്നും ലഭിക്കുന്നില്ല എന്ന് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നീട് കുറെ ഓടുകളൊക്കെ താഴെ ഇറക്കി വെച്ച് എല്ലാം വൃത്തിയാക്കി തിരിച്ചു വെച്ചു. ബാക്കിയുള്ള ഓടുകളൊക്കെ അടുത്ത ദിവസം വെക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങുകയായിരുന്നു. ആ സമയം എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുമ്പോൾ ചേച്ചി എവിടെയാണെന്ന് ഞാൻ ചോദിച്ചു. അവൾ കുളിക്കാൻ വേണ്ടി പോയതാണെന്നും ആകെ ദേഹം മൊത്തം ചെളിയായെന്നും ചേച്ചിയുടെ അമ്മായിയമ്മ പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് ഞാനൊരു സാധനം എടുക്കാനുണ്ട് പാപ്പ, പാപ്പ അങ്ങോട്ട് നടന്നോ എന്നും പറഞ്ഞ് ഞാൻ വീണ്ടും ആ വീട്ടിലേക്ക് കയറി. ഞാൻ പതിയെ ഏണിയിലൂടെ കയറി ബാത്റൂമിന്റെ സൈഡിലുള്ള ഓട് പതുക്കെ മാറ്റി. പതിയെ ബാത്റൂമിലേക്ക് നോക്കിയതും ഒരു കിടിലൻ കാഴ്ചയായിരുന്നു അകത്ത് ഞാൻ കണ്ടത്. പെട്ടെന്ന് മുകളിൽ നിന്നും വെട്ടം കണ്ടപ്പോൾ ചേച്ചി മുകളിലേക്ക് നോക്കി. ആ സമയം ചേച്ചി എന്നെ കണ്ടു. പക്ഷേ എന്നെ കണ്ടപ്പോൾ ചേച്ചി കടന്ന് അലറി വിളിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ആരാണെന്ന് മനസ്സിലായപ്പോൾ ചേച്ചി എന്നോട് അവിടെ നീ എന്ത് ചെയ്യുകയാണെന്ന് വിളിച്ചു ചോദിച്ചു. ഞാനൊരു ഓട് വെച്ചത് ശരിയായില്ല ചേച്ചി, നനയും, അത് ശരിക്കും വെക്കാൻ കയറിയതാണെന്ന് ഒരു കള്ളം പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ദേഹത്ത് മൊത്തം സോപ്പ് തേക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ചേച്ചിയോട് വിളിച്ചു ചോദിച്ചു, സോപ്പ് ഞാൻ തേച്ചു തരണോ എന്ന് ചോദിച്ചു. ഒന്ന് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചേച്ചി കുളിക്കാൻ തുടങ്ങി. എന്തായാലും ചേച്ചിക്ക് എന്നോട് ചെറിയ താല്പര്യമുണ്ടെന്ന് അപ്പോഴേ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഓടുപണിയുടെ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞാനും ചേച്ചിയും തമ്മിൽ നല്ല രീതിയിൽ കൂട്ടായി. എല്ലാ പണിയും തീർത്ത് മുഖമൊക്കെ കഴുകി പോകാൻ തുടങ്ങുന്ന സമയം ചേച്ചി എന്നോട്, ഓ ദേഹം മൊത്തം അഴുക്കായല്ലോ, കുളിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. ചേച്ചി നിർബന്ധിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ കുളിക്കാനായി പുറത്തുള്ള ബാത്റൂമിലേക്ക് കയറി. ഞാൻ ബാത്റൂമിലേക്ക് കയറിയതും ചേച്ചി ഓടി വന്നു. അവിടുത്തെ ബാത്റൂമിൽ വെള്ളമില്ലാത്തത് കൊണ്ട് ചേച്ചി കുളിക്കുന്ന ബാത്റൂമിൽ കയറി കുളിച്ചോളാൻ എന്നോട് പറഞ്ഞു. ചേച്ചി പറയുന്നത് കേട്ട് ഞാൻ അവിടെ തന്നെ കുളിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയം ബാത്റൂമിന്റെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. ആരായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പതിയെ തുറന്നു നോക്കിയപ്പോൾ വാതിൽ തള്ളി തുറന്ന് ചേച്ചി അകത്തേക്ക് പെട്ടെന്നങ്ങ് കയറി. ഞാനും ആകെ മുഷിഞ്ഞടാ, നിന്റെ കൂടെ കുളിക്കുകയാണെങ്കിൽ ഒരു കൂട്ടുണ്ടല്ലോ എന്നും പറഞ്ഞാണ് ചേച്ചി അകത്തേക്ക് തള്ളി കയറിയത്. പിന്നെ പിന്നെ ഞങ്ങൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞാണ് അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയത്.